ഹായ്, നമ്മൾ ധന്വന്തരി ക്ഷേത്രത്തിൽ വന്നിരിക്കുക കേട്ടോ, നെല്ലുവായ. നമ്മളധികം എല്ലാ മാസം വരാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം എന്താ അറിയില്ല, 3-4 മാസമായിട്ട് ഇങ്ങോട്ട് വരാനേ പറ്റില്ല. എന്താ അറിയില്ല, എന്തൊക്കെയോ തടസ്സങ്ങൾ. ഇവിടെ വന്നിട്ടൊന്ന് തൊഴുതു പോയൊരു സമാധാനം കേട്ടോ ആ മാസം. അതിന് ഒരു 1-ാം തീയതി തുടങ്ങും വരണം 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 എന്ന്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ലീവ് എടുത്തിട്ടായാലും എങ്ങനെയെങ്കിലുമൊക്കെ വരാറുണ്ട്. ഇതൊരു കുളാട്ടോ, 2 കുളമുണ്ട് ഇവിടെ, അതിലത്തെ ഒരു കുളാട്ടോ അത്. നല്ല രസമാട്ടോ അവിടെ ഇവിടെയൊക്കെ കാണാൻ, നല്ല പച്ചപ്പാണ്. നമ്മൾ ഈ കുളത്തിലല്ല കേട്ടോ ഇറങ്ങി കാലുകഴുകിയത്, അപ്പുറത്തെ കുളത്തിൽ ഞാൻ ഇറങ്ങിയില്ല കേട്ടോ, ഏട്ടൻ ഇതാ അവിടെ ഇറങ്ങിയത് കേട്ടോ. നമ്മൾ തൊഴുത് ഇറങ്ങിയതിന് ശേഷം കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മൾ കുറച്ച് നേരമായി വന്നിട്ട്. ഈ ഭാഗത്തും ആ ഭാഗത്തും ഉണ്ട് കേട്ടോ കുളം. മാസത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ വന്നിട്ടൊന്ന് തൊഴുത് പോയ ഒരു സമാധാനം കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല കേട്ടോ, ഇപ്പോൾ ഒരു അമ്പലത്തിലും അധികം പോകാനേ പറ്റില്ല, എന്തെങ്കിലും തടസ്സമായിട്ട് വരും. എന്തിന് നമ്മുടെ കണ്ണനെ കാണാൻ പോലും അങ്ങനെ തന്നെ എന്തെങ്കിലും തടസ്സമായിട്ട് വരും കേട്ടോ. നല്ല ഉള്ളിലേക്കൊന്നും വീഡിയോസ് എടുക്കണ്ട കേട്ടോ, കുറച്ചുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കാം. ഏട്ടനാട്ടോ വന്നിട്ട് എടുത്തത്, ഇവിടെയൊക്കെ ഏട്ടനാട്ടോ എടുത്തത്. കാരണം എനിക്ക് വന്നപ്പോൾ തന്നെ കുറേ നേരമായി, കുറേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് നടന്നിട്ടൊക്കെ ആ ക്ഷീണമായിട്ട് ഞാനവിടെ ഇരുന്നു. ഇപ്പോൾ ഉച്ചപൂജയുടെ സമയമാട്ടോ, നട അടച്ചിരിക്കുകയാണ്. നമ്മൾ തൊഴുത് ഇറങ്ങിയിരിക്കുക കേട്ടോ, നട തുറന്നിട്ടില്ല, ഉച്ചപൂജയ്ക്ക് അടച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് ഇവിടെ വന്നിട്ട് വന്നൊരു 9 മണിയുടെ ഉള്ളിൽ വന്ന് തൊഴുത് പോവാറാട്ടോ പതിവ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും ഒരു 9 മണിയായപ്പോഴേക്കാണ് വന്നത്. കുറേ നേരം ഇരുന്നിട്ടാട്ടോ പോകുന്നത്, കുറേ നേരം ഇരുന്നു ഇവിടെ. കാരണം ഏട്ടൻ എന്തായാലും ജോലിക്ക് കയറണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവിടെ കുറേ നേരം ഇരുന്ന് പ്രസാദമൊക്കെ കഴിച്ച് മുക്കിടി നേദ്യം വാങ്ങിയിട്ടോ. ഭഗവാന്റെ നടക്കുന്ന തന്നെ ഞാൻ കഴിച്ചു. ഏട്ടൻ വീട്ടിൽ പോയിട്ടാണ് കഴിക്കണത് പറഞ്ഞു. കാരണം രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെറും വയറ്റിൽ തന്നെ ഞാൻ ഇവിടുന്ന് കഴിച്ചു. മുക്കിടി നേദ്യം കഴിക്കണത് നല്ലതാട്ടോ, അപ്പോൾ അസുഖങ്ങളൊന്നും അധികം വരില്ല. ഒരുവിധം വയറിലെ അസുഖങ്ങളൊക്കെ മാറുന്നതാണ് വിശ്വാസത്തോടെ കഴിച്ചാട്ടോ. പിന്നെ ഉണ്ണിയപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ എന്തോ ആലോചിച്ചിരിക്കുക കേട്ടോ, ഞാൻ വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞിട്ടില്ല. കുറേ നേരം ഇരുന്നു കേട്ടോ നമ്മളിവിടെ. ഉണ്ണിയപ്പമൊക്കെ വാങ്ങിയിട്ടൊക്കെ പോന്നേട്ടോ. കുറേ നടന്ന് വീഡിയോസ് എടുത്തൊന്നുമില്ല കേട്ടോ, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഇവിടെ ഇരുന്നിട്ടാണ് അധികം എടുത്തത്. നമുക്ക് കുഴപ്പമില്ലാത്ത തിരക്കുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വന്ന ടൈം മുതൽ നോക്കുക വെച്ചാൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെക്കേഷനല്ലേ, അതുകൊണ്ടായിരിക്കാം.
ഒരു പ്രത്യേക ചൈതന്യം കേട്ടോ ഭഗവാനെ. ഇവിടെ വന്ന് തൊഴുതുണ്ടാരെങ്കിലും ഒരു പ്രത്യേക ചൈതന്യം കേട്ടോ. ഒരു 10 മണി 11 മണി കഴിഞ്ഞിട്ട് ഒരു 9 മണി കഴിഞ്ഞിട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ ഈ ഭഗവാൻ എന്തൊരു ചൈതന്യം ഇരിക്കുന്നറിയോ, ഒന്നും അറിയാതെ കൈകൂപ്പി പോവും. അത്രയും ഒരു എന്താ പറയുക, കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ പോയി വന്നിട്ടൊക്കെ.